അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഒത്തു വന്നാൽ അഴിക്കാൻ പറ്റിയില്ല ആർക്കും. ഇപ്പോൾ രാജനാന സൂപ്പർ ആനല്ലേ, ഏതാനൊക്കെ എന്നെ എന്നെ സംബന്ധിച്ച് രാജനാന അഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് എനിക്ക്. പിന്നെ അതിൻ്റെ സമയം, എല്ലാത്തിനും സമയമുണ്ടല്ലോ, സമയമായിട്ടില്ല.
ഇല്ല, മോഹൻലാലിൻ്റെ സിനിമയ്ക്കകത്ത് അതിന് എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് ദാസാന്ന് പറയുന്ന കൂട്ട്.
ആ രാജനാന ഇപ്പോൾ കേരളത്തിൽ എവിടെ ചെന്നാലും പാമ്പാടി ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാമ്പാടി രാജ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ആനയാണ്. ആദ്യമായിട്ടൊരു പാട്ടിറങ്ങിയ രാജനെ കുറിച്ചല്ലേ,
ആ അതെ,
അത്രയും നല്ല ആന. ഏത് സഹസിൽ ചെന്നാലും ഇപ്പോൾ നമ്മുടെ പ്രശാന്ത്, നമ്മുടെ മുട്ട പ്രശാന്ത് വൈക്കത്തമ്പലത്തിൽ ആനയും കൊണ്ട് വന്ന്. അപ്പോൾ വൈക്കത്തമ്പലത്തിൽ ആനയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാനെൻ്റെ ഭാര്യ സൗമ്യയും കൂടി ഞങ്ങൾ വൈക്കത്തമ്പലത്തിൽ തൊഴാൻ പോയേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പാമ്പാടി ആന ഇങ്ങനെ നടന്നു ഇങ്ങനെ വരുവാ. പാമ്പാടി ആന അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, വിനയൻ ചേട്ടാ എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. രാജനെ കണ്ട് ഇവള് പെണ്ണാണെങ്കിൽ രാജനെ കണ്ടൊരു ഫോട്ടോ എടുക്കണമെന്ന് തൊടണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ വണ്ടിയിൽ നിർത്തി അടുത്ത്, അവനെ മുട്ടയായിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാനും എൻ്റെ ഭാര്യയും കൂടി ആദ്യ ഓട്ടിൽ ആനയുടെ അപ്പുറം ഇപ്പുറയും നിന്ന് കൊമ്പെ പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് പാമ്പാടി ആനയുടെ.
ആ.
ആ ഇപ്പോഴും ആ ഫോട്ടോ ഉണ്ട് കയ്യിൽ.